എന്താണെന്നറിയോ?
എന്നെ തേച്ചതാണല്ലേ?
ഷാനവാസൻ, നിന്റെ ഈ ഓഞ്ഞ ഈഗോ വെച്ചിട്ട് നീ അത് ഡ്രസ് ചെയ്യാൻ പോവാണ്ടിരുന്നാൽ
ആരോട് ഇതിങ്ങനെ എത്ര വട്ടം പറഞ്ഞു?
വീണ്ടും അത് പഴുക്കും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, പോയിട്ട് അത് ഡ്രസ് ചെയ്യുക, അതന്നെ കൃത്യസമയത്ത്.
നീ അത് മടിക്കില്ല വഞ്ചകനാ. ചന്ദ്രൻ, നീ എന്താ ഇങ്ങനെയൊക്കെ പറയുന്നേ? ഞാൻ എങ്ങനെ പറഞ്ഞോടാ? ആത്മാർത്ഥ സുഹൃത്തിനെ കശാപ്പ് ശാലയിലേക്ക് തള്ളിവിട്ട ദുഷ്ടനാ നീ.
എന്തൊരു കെയറിംഗ് ആണിത്! ഓ, അത് ഡ്രസ് ചെയ്തിട്ടില്ലെങ്കിൽ അങ്ങ് ഉണ്ടാക്കും. പാടായിരുന്നു.
എടാ പട്ടി നാറി, നിന്റെ അടുത്ത് ഞാൻ എന്തോ ഉണ്ടാക്കാൻ വന്നു? ഞാൻ നിന്റെ വീട്ടിനകത്ത് വന്നോ? നിന്റെ കുടുംബത്ത് കയറി വന്നോ? ഇല്ലല്ലോ.
അവൻ പൊക്കോളും, അവൻ പൊക്കോളും.
ജോസിന് എന്തോ ഐഡിയ പറയാണ്ട്. എന്താ ജോസേ?
പൊക്കോളും, അവൻ പൊക്കോളും. അല്ലാതെ നിന്റെ ഇതൊന്നും വേണ്ട.
ഒരു കുത്തിത്തിരിപ്പുണ്ടാക്കിയപ്പോ എന്തൊരാശ്വാസം.
പല ആളുകളും വിഷം കുത്തിവെക്കാനുണ്ടാവും ഷാനവാസൻ.
വിഷം വിഷം ക-
കിട്ടിയാ?
ഇല്ല, ചോദിച്ചു വാങ്ങിച്ചു പോവാ.
പല ആളുകളും വിഷം കുത്തിവെക്കാനുണ്ടാവും ഷാനവാസൻ.
വിഷം വിഷം ക-
കിട്ടേണ്ടതൊക്കെ കിട്ടിയല്ലോ.